നിർമ്മാണ ഉദ്ഘാടനം നടത്തി. പഴയന്നൂർ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ വിദ്യാകിരൺ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിക്കുന്ന പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം എം പി കെ രാധാകൃഷ്ണൻ നിർവഹിച്ചു. M L A U R Pradeep അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ block panchayat president K M Ashraf, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരൻ എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. പ്രധാന അധ്യാപിക ഗിരിജ കെ സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K P Sreejayan, Pazhayannur panchayat ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K Hamsa, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എ സൗഭാഗ്യവതി എന്നിവർ പങ്കെടുത്തു. P T A president Pramod B നന്ദിയും പറഞ്ഞു.
പ്രതീകമേ, നശ്വര പ്രാപഞ്ചികാനന്ദ തപസിൽ.
വിദ്യാലയത്തിന്റെ പുതിയ കെട്ടിടത്തിന്റെ ആ, നിർമ്മാണോദ്ഘാടന ചടങ്ങാണ് ഇന്ന് നടക്കുന്നത്. എല്ലാവരുടെയും മുഖത്ത് അതിന്റെ ഒരു സന്തോഷം എനിക്കിവിടെ ഇരുന്നിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഞാനും ഏറെ സന്തോഷിക്കുന്നു. മുപ്പത്തഞ്ച് വർഷത്തെ സർവീസിന്റെ ആ ഔദ്യോഗിക ജീവിതത്തിന്റെ ആ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ഒരു ഭാഗ്യമായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. കാരണം നമ്മുടെ ആ, വിദ്യാലയത്തില് ഒരു ആ, ബലമുള്ള ഒരു കോൺക്രീറ്റ് കെട്ടിടത്തിന്റെ അഭാവം നിമിത്തം നമുക്ക് ആ, ഈ സ്റ്റാർസ് പോലുള്ള പല പദ്ധതികളും നമ്മൾക്ക് കിട്ടാതെ പോയിട്ടുണ്ട്.
സാങ്കേതിക തടസ്സങ്ങൾ ഇതിനു മുമ്പേ കെട്ടിടം പൊളിക്കുന്നതുമായി ബന്ധപ്പെട്ട് കരാർ എടുത്തതും അതിനുമായി ബന്ധപ്പെട്ട് അല്പം കാലതാമസം വന്നിട്ടെങ്കിലും നമ്മുടെ കുട്ടികൾക്ക് ഇന്ന് പഠിക്കാൻ ഒരു മനോഹരമായ ഒരു കെട്ടിടം, ഏകദേശം മൂവായിരം സ്ക്വയർ ഫീറ്റുള്ള ഒരു നല്ല കെട്ടിടം ഉണ്ടാവാൻ പോവുകയാണ്. മൂന്ന് ക്ലാസ് റൂമും ഹാളും അടക്കം വരുന്ന ഒരു നല്ല ക്ലാസ് റൂം കിട്ടാൻ പോവുകയാണ്, കെട്ടിടം കിട്ടാൻ പോവുകയാണ്. നമുക്കറിയാം, പഴയന്നൂർ സ്കൂളിലെ, പ്രത്യേകിച്ച് പഴയന്നൂർ സ്കൂളിലെ കുട്ടികളുടെ സർക്കാർ വിദ്യാലയങ്ങൾ എടുത്ത് പരിശോധിച്ചാൽ, പഴയന്നൂർ ഹൈസ്കൂൾ എടുത്ത് നോക്കിയാലും ഗവൺമെന്റിന്റെ ഇടപെടൽ കൊണ്ട് കിഫ്ബിയിലും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് നല്ല കെട്ടിടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് പഴയന്നൂരും ചേലക്കരയിലും മാത്രമല്ല, കേരളത്തിലെ ഇന്ന് സർക്കാർ വിദ്യാലയങ്ങൾ നിങ്ങളെടുത്ത് പരിശോധിച്ചാൽ കാണാം മികച്ച രീതിയിലുള്ള കെട്ടിടങ്ങൾ. ആ കെട്ടിടങ്ങളെല്ലാം നല്ല സൗകര്യത്തോടു കൂടിയാണ് കുട്ടികൾക്ക് പഠിക്കാനുള്ള ഒരു അന്തരീക്ഷം ഉണ്ടാക്കുന്നത്. അങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഇനിയിപ്പോൾ ഇവിടെ വലിയ സന്തോഷമാണ് പ്രധാന അധ്യാപിക പങ്കുവച്ചത്. ഇനിയും നമുക്ക് കൂടുതൽ സൗകര്യങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. പക്ഷേ ഞങ്ങളെപ്പോലെ ആളുകൾ പുറത്തു നിന്ന് ഈ കെട്ടിടങ്ങളെല്ലാം നിർമ്മിക്കാനും വേണ്ടത്ര സൗകര്യം ഉണ്ടാക്കണം. അധ്യാപകർ ഞങ്ങൾക്കും രക്ഷിതാക്കൾക്കും കൊടുക്കേണ്ട ഉറപ്പ്, ഗവൺമെന്റ് ആഗ്രഹിക്കുന്ന നല്ല ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസം നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കാൻ കഴിയുമോ എന്നതാണ് അതിന്റെ പ്രധാന വിഷയം.
സംസ്ഥാന ഗവൺമെന്റിന്റെ എട്ട് കോടി രൂപ ഉപയോഗിച്ചുകൊണ്ടുള്ള
സ്കൂൾ കെട്ടിട നിർമ്മാണത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മമാണ് നിങ്ങളുടെ ഈ സന്തോഷകരമായ വേളയിൽ നടത്തപ്പെടുന്നത്. ആദ്യമായി തന്നെ നിങ്ങളെല്ലാവരുടെയും അനുവാദവും സമ്മതത്തോടുകൂടി നമ്മുടെ ഗവൺമെന്റ് എൽ പി സ്കൂൾ പഴയന്നൂരിന് വേണ്ടി നിർമ്മിക്കുന്ന ഈ കെട്ടിട നിർമ്മാണത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായിട്ട് ഞാൻ ആദ്യമേ അറിയിക്കുകയാണ്. ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് ഞാൻ ഒരുപാട് നേരം ഇവിടെ സംസാരിക്കുന്നു. നമ്മുടെ ഈ സ്കൂളിന്റെ ഭൗതിക സാഹചര്യങ്ങൾ മാറ്റിക്കൊടുക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് സംസ്ഥാന ഗവൺമെന്റ് ഒരു കോടി രൂപ നമുക്ക് അനുവദിച്ചു തരാൻ വേണ്ടി തയ്യാറായത്.
പങ്കിടുക എന്നത് മാത്രമാണ് ഈ സംസാരത്തിലൂടെ ചെയ്യുന്നത്. നിങ്ങൾക്കും സന്തോഷമുണ്ടാകും എന്ന് കരുതുന്നു. സംസ്ഥാനത്തെ
ഒരു കോടി രൂപ അനുവദിച്ചത് അന്നത്തെ മന്ത്രിയായിരുന്ന ഞാനാണെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ കൈയടിച്ചില്ല. അപ്പൊ ഇപ്പൊ ഒരു നല്ല കയ്യടി നമുക്ക് കൊടുക്കാം. ഉദ്ഘാടനം ചെയ്യപ്പെട്ട നമ്മുടെ പ്രിയപ്പെട്ട എം പി ശ്രീ കെ രാധാകൃഷ്ണൻ. ഇപ്പോഴും കൈയടിക്കില്ലല്ലോ. ഞാനാന്ന് ഞാൻ പറഞ്ഞു. അല്ലല്ല, ശിവൻകുട്ടി മിനിസ്റ്റർ അല്ല, നമുക്ക് അനുവദിച്ചത് നിങ്ങളാണ്. നമ്മുടെ അറിവില് നമുക്ക് വേറെ മന്ത്രിമാരൊന്നുമില്ല. അത് പറയാതിരുന്നിട്ട് കാര്യമൊന്നുമില്ലല്ലോ. നമ്മുടെ ഒരു കാര്യം ഒരാള് നല്ലത് ചെയ്യുമ്പോ അത് മറ്റാരേക്കാൾ കൂടുതൽ കൈയടിച്ച് സ്വീകരിക്കുന്ന ഒരു ചുമതലയുള്ള അല്ലെങ്കിൽ പാരമ്പര്യമുള്ള ആളുകളാണ് നമ്മൾ പഴയന്നൂർക്കാർ.
വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അടിസ്ഥാന സൗകര്യ വർധനവിന് വേണ്ടി പൈസ വകയിരുത്തുക എന്നുള്ളൊരു വലിയ കാര്യം. അത് ഈ കഴിഞ്ഞ സർക്കാർ തൊട്ടിട്ട് ഈ സർക്കാർ വരെ വിദ്യാഭ്യാസത്തിന്റെ വിദ്യാഭ്യാസ മേഖലയിൽ വളരെ ഉന്നതങ്ങളിലേക്ക്, അടിസ്ഥാന സൗകര്യ വർധനവിന്റെ കാര്യത്തിൽ വളരെയധികം ഉയർച്ചയിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പോൾ സ്വകാര്യ മേഖലയിലുള്ള സ്കൂളുകളേക്കാൾ സർക്കാർ സ്കൂളുകൾ വിദ്യാഭ്യാസ അവിടെ അഡ്മിഷൻ കിട്ടാനുള്ള ഒരു തിരക്കാണ് നമുക്ക്.
സ്വാദിഷ്ടവും രുചികരവുമായ ചൈനീസ് വിഭവങ്ങൾ, വിവിധതരം ബിരിയാണികൾ, വെജിറ്റേറിയൻ വിഭവങ്ങൾ, ജ്യൂസുകൾ തുടങ്ങിയവ. മികച്ച ഷെഫുകളുടെ സാന്നിധ്യത്തിൽ തയ്യാറാക്കുന്നു. ഹോം ഡെലിവറിയും ലഭ്യമാണ്. വിപുലമായ parking. Hotel Malabar, Shadow Cinema Complex, Pazhayannur.